റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ അടിപ്പാത നിർമ്മാണവും സർവീസ് റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ സഞ്ചാരവും തടയുന്നതുൾപ്പെടെയുള്ള സമരത്തിനൊരുങ്ങുകയാണ് ഈ വ്യാപാരികൾ. ആമ്പല്ലൂർ ജംഗ്ഷനിലെ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ രൂക്ഷമായ പൊടിശല്യത്തിൽ വലയുകയാണ് സർവീസ് റോഡിനോട് ചേർന്നുള്ള വ്യാപാരികൾ. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിച്ച് സുരക്ഷാ കവചങ്ങൾ ഒരുക്കിയാണ് തങ്ങളുടെ സ്ഥാപനങ്ങളിലെ സാധന സാമഗ്രികളെയും സ്വന്തം ആരോഗ്യവും ഇവർ സംരക്ഷിക്കുന്നത്. സർവീസ് റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ആസൂത്രണം ചെയ്യുകയാണ് ഈ വ്യാപാരികൾ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.
ആമ്പല്ലൂരിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് സ്ഥാപിക്കാനായി കുഴിയെടുത്തത് ശരിയായ രീതിയിൽ മൂടാത്തത് യാത്രക്കാർക്ക് അപകടക്കെണിയാകുന്നു. ആമ്പല്ലൂർ പോളി ജംഗ്ഷന് സമീപം കല്ലൂർ റോഡിലേക്ക് തിരിയുന്നിടത്താണ് അപകടക്കെണിയുള്ളത്. പൈപ്പ് ലൈൻ ഇട്ട ശേഷവും റോഡിന്റെ വശത്ത് പല സ്ഥലങ്ങളിലും കൃത്യമായി മൂടിയിട്ടില്ലെന്ന് മാത്രമല്ല, മൂടിയ ഭാഗങ്ങളിൽ പോലും വലിയ കുഴികൾ രൂപപ്പെട്ട അവസ്ഥയാണ്. കുഴി കാണാതെ വാഹനയാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. വലിയ വാഹനങ്ങൾ അടക്കം അപകടത്തിൽപ്പെടുന്നുണ്ടെന്നും രാത്രികാലങ്ങളിൽ അപകട ഭീതി ഏറെയാണെന്നും പൊതുപ്രവർത്തകനായ ജോൺസൺ പുല്ലുത്തി പറഞ്ഞു.
ഇവിടെ ഈ കാന കണ്ടോ, ഇത് ഏകദേശം രണ്ട് ആഴ്ചക്ക് മീതെയായിട്ടുണ്ട്. ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡാണെങ്കിലും വാട്ടർ അതോറിറ്റി പൈപ്പ് ഇടാൻ വേണ്ടി പൊളിച്ചതാ. ആ പൊളിച്ചതിന് ശേഷം അവരൊന്നും ചെയ്യാതെ മാറിപ്പോയി. ഇപ്പൊ പ്രശ്നം എന്ന് പറയുന്നത് ആ മണ്ണിട്ടായിരുന്നു മുഴുവൻ ഒലിച്ചു പോയിട്ട് വലിയ രീതിയിലുള്ള കുഴി വന്നിരിക്കുക. ഈ കുഴിയിൽ വാഹനങ്ങൾ വന്ന് സ്ഥിരം പെടുകയും അതിന്റെ മുകളിൽ അപകടം ഉണ്ടാവുന്നത് സ്ഥിരം പതിവാ. ഏത് അതോറിറ്റികൾ എത്രയും പെട്ടെന്ന് പാല് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിന് എത്രയും പെട്ടെന്ന് ഭരണാധികാരികൾ ശ്രദ്ധപ്പെട്ടേ പറ്റൂ. അതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ആഴ്ചകൾ പിന്നിട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയുണ്ടായില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്.
മൂന്നാഴ്ചയോളമായി ഈ വഴി ഇതുപോലെ തകർന്ന് തരിപ്പണമായി കിടക്കണേ. ഞങ്ങൾക്ക് വാഹനങ്ങളൊന്നും ഓടിക്കാൻ പറ്റണില്ല. അതുപോലെ തന്നെ ചെറു വാഹനങ്ങൾ മുഴുവൻ ഇവിടെ വീ വീഴാണ് എല്ലാ ദിവസവും ആൾക്കാർ. ഇതിനൊരു പരിഹാരം ഉടൻ തന്നെ കാണണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഈ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഇതിലെപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന റോഡിലേക്ക് ഇതിനൊരു നടപടി ഉടൻ തന്നെ ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇപ്പൊ ഒരു ആഴ്ചകളോളായി ഇവിടെ. ഇന്നലെ ലോറി മറയേണ്ടതാ. നാട്ടില് നൂറുകണക്കിന് ആൾക്ക് വണ്ടികൾ ഇത് കൂടെ ദിവസം പോണതാ. അവന് യാത്രക്കാരും ബൈക്കുകാര് രണ്ടാളവിടെ വീണു ഇന്നലെ. അല്ലേ, ഇതൊക്കെ ചെയ്യണത് വലിയ അക്രമല്ലേ? പി ഡബ്ല്യു ഇതിനൊരു പ്രതിവിധി ഉണ്ടാവണ്ടേ? അപ്പൊ അതുകൊണ്ട് അപകടം കുറവാക്കുക. അപ്പൊ അതാണ് ഇവിടുത്തെ കണ്ടീഷൻ. അതിന് പ്രതിവിധി ഉണ്ടാക്കണം.
കൂടാതെ ആമ്പല്ലൂരിൽ പൈപ്പിന് കുഴിയെടുത്തത് അശാസ്ത്രീയമായി മൂടിയത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഭീഷണിയായി എന്നും പരാതി ഉയരുന്നുണ്ട്.
ആമ്പല്ലൂർ വരന്തരപ്പള്ളി റോഡിലാണ് കുടിവെള്ള പൈപ്പിടാനായി കുഴിയെടുത്തത്. എന്നാൽ അലക്ഷ്യമായാണ് കുഴി മൂടിയെന്നാണ് പരാതി. മേഖലയിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർക്കും വ്യാപാരികൾക്കും ഇത് ഒരേപോലെ തലവേദനയാവുകയാണ്. ഡിസംബർ ഒൻപതിനാണ് ആമ്പല്ലൂർ വരന്തരപ്പള്ളി റോഡിലെ വീടുകളിലേക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് ആരംഭിച്ചത്. അലക്ഷ്യമായി കുഴികൾ മൂടിയതോടെ ഇതുവഴി നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ഭാഗം വരെ വെറുതെ മണ്ണിട്ട് മൂടുകയായിരുന്നു. വലിയ കല്ലുകളും മെറ്റൽ അവശിഷ്ടങ്ങളും നികത്തിയാണ് പണികൾ അവസാനിപ്പിച്ചത്.